നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ട്രൈമസ്റ്റർ അല്ലെങ്കിൽ ആദ്യത്തെ മൂന്ന് മാസത്തെക്കുറിച്ചാണ്. സ്ത്രീകളെ സംബന്ധിച്ച് ലൈഫിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫേസ് തന്നെയാണ് പ്രഗ്നൻസി. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ ഗർഭകാലത്ത് പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായുണ്ട്. പ്രത്യേകിച്ചും ആദ്യത്തെ മൂന്ന് മാസം. ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മൂന്ന് മാസക്കാലം നിങ്ങളുടെ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് നിർണായകമാണ്. അതിനാൽ വളരെയേറെ സൂക്ഷിക്കണം. എൺപത്തഞ്ച് ശതമാനം ഗർഭഛിദ്രങ്ങളും പ്രസവകാലത്തെ ആദ്യത്തെ മൂന്ന് മാസങ്ങൾക്കിടയിലാണ് കൂടുതലും സംഭവിക്കുന്നത്. അതിനാൽ ആദ്യത്തെ മൂന്ന് മാസം ഗർഭിണികൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഗർഭകാലത്തെ ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ ഗർഭിണികൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തുടങ്ങാം. ഗർഭത്തിന്റെ ആദ്യ മൂന്ന് മാസങ്ങളിൽ കുഞ്ഞിന്റെ വളർച്ചയുടെ ഘട്ടമാണ്. ഈ കാലയളവിലാണ് നിങ്ങളുടെ കുഞ്ഞ് ഏറ്റവും കൂടുതൽ വളർച്ചയിലൂടെ കടന്നു പോകുന്നത്. ബീജസങ്കലനം നടന്ന കോശങ്ങളിൽ നിന്നും നിങ്ങളുടെ കുഞ്ഞിന്റെ അവയവങ്ങളും ശരീരഭാഗങ്ങളും വളരുന്നത് ഈ ചെറിയ കാലയളവിനുള്ളിലാണ്. പ്രധാന അവയവങ്ങളും തലച്ചോറും രൂപപ്പെടുന്നത് ഈ ഘട്ടത്തിലാണ്. ആദ്യത്തെ മൂന്ന് മാസം കഴിയുമ്പോൾ കുഞ്ഞൊരു ആപ്പിളിന്റെ വലുപ്പം മാത്രമേ ആവുന്നുവെങ്കിലും അടിസ്ഥാന ജനിതക ഘടനയും നാഡീവ്യൂഹവും പ്രധാന അവയവങ്ങളും കുഞ്ഞിന് ഈ സമയത്ത് രൂപപ്പെട്ടിട്ടുണ്ടാകും. കൂടാതെ കൈകാലുകൾ, ഹൃദയമിടിപ്പ്, വിരലുകൾ, മുടി, കാൽപാദം എന്നിവയും ഉണ്ടാകുന്നതാണ്. ആദ്യത്തെ മാസം രക്താണുക്കൾ രൂപപ്പെടുന്നു. ഒപ്പം ആമാശയം, ഹൃദയം, ചെവികൾ, കണ്ണുകൾ, രക്തചംക്രമണ വ്യൂഹം എന്നിവയും രൂപപ്പെടുന്നു. രണ്ടാം മാസത്തിൽ നാഡീവ്യൂഹം, മൂത്രനാളി, രക്തചംക്രമണ വ്യൂഹം, ആമാശയം എന്നിവ കൂടുതൽ വളരുകയും ഭ്രൂണം മനുഷ്യരൂപത്തിലോട്ട് എത്തുകയും ചെയ്യുന്നു. കുഞ്ഞ് ചലിക്കാൻ തുടങ്ങുകയും ഹൃദയമിടിപ്പ് കേൾക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ അമ്മയ്ക്ക് ഈ ഘട്ടത്തിൽ അവയൊന്നും അനുഭവപ്പെടുകയില്ല. മൂന്നാം മാസത്തിൽ പുറമേയുള്ള ജനനേന്ദ്രിയങ്ങൾ രൂപപ്പെടുന്നു. കൂടാതെ വിരലുകളിലെ നഖങ്ങൾ, കാലുകളിലെ നഖങ്ങൾ, കൺപോളകൾ എന്നിവ വളരുന്നു. ഒരുപാട് വേഗത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതിനാൽ നിങ്ങളുടെ ശരീരം കുഞ്ഞിന്റെ ആരോഗ്യപ്രദമായ വളർച്ചയ്ക്ക് ആവശ്യമായതും പോഷിപ്പിക്കുന്നതും സംരക്ഷിതവുമായ അന്തരീക്ഷം ഒരുക്കേണ്ടതാണ്. പോഷകങ്ങളുടെ അഭാവം അഭാവവും രാസവസ്തുക്കളുമായുള്ള സമ്പർക്കം പുലർത്തലും ശാരീരികവും മാനസികവുമായ വളർച്ചയെ മുരടിപ്പിക്കലും ഗർഭം അലസി പോകാൻ വരെ ഇടയാക്കുകയും ചെയ്യും. ഭ്രൂണത്തിന്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്കായി നിങ്ങൾ കൂടുതൽ കരുതലും ശ്രദ്ധയും പുലർത്തേണ്ടതാണ്. ആരോഗ്യപ്രദമായ ഭക്ഷണങ്ങൾ കഴിവതും വീട്ടിൽ തന്നെ പാകം ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപകടകരമായ നിറങ്ങളും ചേരുവകളും അടങ്ങിയിട്ടുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ പുറത്തുനിന്നുള്ള നിന്നുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഫോളിക് ആസിഡ്, വിറ്റാമിനുകൾ എന്നിവ അടങ്ങിയ സപ്ലിമെന്റുകൾ കഴിക്കുക. എന്നാൽ ഇത് നിങ്ങൾ കാണുന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. ഗർഭിണികൾക്ക് ഈ സമയത്ത് ഛർദി കൂടുതലായിരിക്കും. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാവുന്നതാണ്. എന്നാൽ ഒറ്റയടിക്ക് ഒരുപാട് കഴിക്കുന്നതിന് പകരം കുറഞ്ഞ അളവിൽ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. സന്തുലിതമായ ആഹാരക്രമം പിന്തുടരുക. കലോറി അകത്താക്കുന്നതിനെക്കുറിച്ച് വേവ വേവലാതിപ്പെടേണ്ടതില്ല. പരമാവധി സമയം ഉറങ്ങുവാൻ ശ്രദ്ധിക്കുക. കാരണം നല്ല ഉറക്കം ലഭിക്കുന്നത് ശരീരത്തിന്റെ ഓജസ്സും ഉന്മേഷവും നിലനിർത്തുന്നു.
ഒരുപാട് ആയാസമുള്ള കാര്യങ്ങൾ ചെയ്യരുത്. ഏതെങ്കിലും തരത്തിലുള്ള വ്യായാമം ചെയ്യുന്നതിന് മുൻപായി ഡോക്ടറുടെ സമ്മതം ചോദിക്കുക. വ്യായാമം ചെയ്യുവാൻ നിങ്ങൾക്ക് അനുവാദമില്ലെങ്കിൽ പതുക്കെ നടക്കുന്നതും ശരീരത്തിന് നല്ലതാണ്. ആദ്യത്തെ മൂന്ന് മാസം ചെയ്യാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ മൂന്ന് മാസം ഭ്രൂണം വളരെ ലോലമായതിനാൽ ഗർഭഛിദ്രത്തിനുള്ള സാധ്യത വളരെയേറെയാണ്. പ്രധാന അവയവങ്ങളെല്ലാം വളരുന്നത് ഈ ഘട്ടത്തിലായതിനാൽ വിഷമയമായ രാസപദാർത്ഥങ്ങൾ, മരുന്നുകൾ, സിഗരറ്റിന്റെ പുക, മദ്യം, റേഡിയേഷൻ എന്നിവയുമായി സമ്പർക്കം പുലർത്തുന്നത് ഭ്രൂണത്തിന് നാശം വരെ സംഭവിക്കാൻ കാരണമായേക്കാം. പുകവലിക്കുകയോ പുകയില ചവയ്ക്കുകയോ മദ്യപിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. മാലിന്യം നിറഞ്ഞ സ്ഥലങ്ങളിലോ പുകവലിക്കുന്നവരുടെ അടുത്തോ നിൽക്കാൻ പാടില്ല. കീടനാശിനികൾ, രാസവളങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യരുത്. പ്രകൃതിദത്തമായ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ മാത്രം ഈ സമയത്ത് ഉപയോഗിക്കുക. വളരെയധികം ശ്രദ്ധ പുലർത്തുക. നിങ്ങൾക്ക് എന്ത് സംശയവും മനസ്സിൽ തോന്നിയാലും മനസ്സിൽ വയ്ക്കാതെ ഡോക്ടറോട് തുറന്നു ചോദിക്കുക.